ചേർത്തല സംസ്കാരയുടെ 305-മത് പ്രതിമാസ പരിപാടി കൃഷി മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. ചേർത്തല സംസ്കാരയുടെ 305-മത് പ്രതിമാസ പരിപാടിയുടെ ഭാഗമായി ഓണാഘോഷവും സാഹിത്യ സംഗമവും ആദരവും സംഘടിപ്പിച്ചു. കൃഷി മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. സംസ്കാര പ്രസിഡന്റ് വെട്ടയ്ക്കൽ മജീദ് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ഗീതാ തുറവൂർ സ്വാഗതവും പ്രദീപ് കൊട്ടാരം നന്ദിയും പറഞ്ഞു. ചേർത്തല മുനിസിപ്പൽ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ മുഖ്യപ്രഭാഷണം നടത്തി. കേരള സംസ്ഥാന സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവ് ചിഞ്ചു പ്രകാശിനെ ചടങ്ങിൽ ആദരിച്ചു. സംസ്കാര programme coordinator baby Thomas, Cherthala municipal vice chairman T S Ajayakumar, K K Jagadeesan എന്നിവർ സംസാരിച്ചു.
എത്രയോ നാളുകളായി നമുക്ക് മറുനാട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്കും ഇവിടെ നിന്ന് പുറത്തേക്കും കൃതികൾ, സാഹിത്യ കൃതികളും രാഷ്ട്രീയ കൃതികളുമെല്ലാം മൊഴിമാറ്റം ചെയ്യപ്പെട്ട് എത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ പോയിട്ടുണ്ട്. കടൽ കടന്നെത്തിയ കൃതികളും കടൽ കടന്ന് പോയ കൃതികളും ഏറെയാണ്. എനിക്ക് തോന്നുന്നു, ഇന്ദുലേഖ തന്നെയും മലയാളത്തിലെ ലക്ഷണമൊത്ത ആദ്യത്തെ നോവലെന്ന് വിശേഷിക്കപ്പെടുന്ന വി.ആർ. ചന്തുമേനോന്റെ ഇന്ദുലേഖ തന്നെയും വിവർത്തനം ചെയ്യപ്പെട്ട് പണ്ടേക്ക് പണ്ടേ ഇവിടെ നിന്ന് പുറത്തേക്ക് പോയിട്ടുണ്ട്. ഇപ്പോഴേതാണ്ട് പാവങ്ങൾ വിവർത്തനം ചെയ്തതിന്റെ 100-ാമത്തെ വാർഷികം ആഘോഷിക്കുന്ന വേളയാണ്. നാലപ്പാട്ട് നാരായണ മേനോൻ നമ്മുടെ ചിഞ്ചു പ്രകാശിനെ പോലല്ല. അത് സ്ത്രീ പുരുഷ എന്നുള്ളതല്ലേ. നാലപ്പാട്ട് നാരായണ വിദ്യാഭ്യാസമില്ലായിരുന്നു. അദ്ദേഹം 10-ാം ക്ലാസ് വരെ എത്തിയിട്ടുണ്ടോ എനിക്ക് സംശയമാണ്. ഇത് ഒരുപാട് എഴുതിയിട്ടുണ്ട്. അദ്ദേഹം എഴുതിയിട്ടുള്ള പുസ്തകങ്ങൾക്ക് കയ്യും കണക്കുമില്ല. നാലപ്പാട്ട് നാരായണ മേനോനെ കേരളം പിന്നീട് അയാൾ മറന്നു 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 പോകുന്ന തരത്തിലേക്ക് എത്തിയപ്പം പാവങ്ങളുടെ വിവർത്തനവുമായി ബന്ധപ്പെട്ട് മാത്രമാണ് ഇപ്പം നാലപ്പാട്ട് നാരായണ മേനോൻ വീണ്ടും അറിയുന്നത്. അദ്ദേഹത്തിന്റെ വരികളൊക്കെ പലരും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എടുത്ത് ഉപയോഗിക്കാറുണ്ട്. ഭാര്യ അനന്തമജ്ഞാതമവർണ്ണനീയം ഈ ലോകഗോളം തിരിയുന്ന മാർഗത്തിൽ അതിങ്കലെങ്ങാണ്ടൊരിടത്തിരുന്ന് നോക്കുന്ന മർത്യൻ കഥയൊന്ന് കണ്ടു എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. രതി സാമ്രാജ്യങ്ങൾ മറ്റൊരു ഒരു പുസ്തകം, ഒരു ബൃഹത്തായ പുസ്തകം, അതും എഴുതിയത് നാലപ്പാട്ട് നാരായണ മേനോനാണ്.